അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. വേദിയിലെ ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, കേരളീയ മുസ്ലിം സമൂഹത്തിന് വൈജ്ഞാനികമായ പാതയൊരുക്കുന്നതിന് വേണ്ടി പണ്ഡിതന്മാരെ വാർത്തെടുക്കുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സ്ഥാപിക്കപ്പെട്ട ഷറഫുൽ മുസ്ലിമീൻ എന്ന മഹത്തായ ഈ സ്ഥാപനം, അതിൻ്റെ നാൽപ്പതാം വാർഷിക സമ്മേളനം ആഘോഷിക്കുന്നതിന് മുന്നോടിയായി സ്ഥാപനത്തിൻ്റെ ലക്ഷ്യത്തെ സാധൂകരിക്കും വിധമുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഈ ക്യാമ്പസിലുള്ള ഓരോ സ്ഥാപനങ്ങളും, ഷറഫുൽ മുസ്ലിമീൻ അറബി കോളേജ് ആവട്ടെ, അൽമനാർ പ്രീ സ്കൂൾ ആവട്ടെ, ദാറുൽ Quran എന്ന തഹ്ഫീദുൽ Quran സ്ഥാപനമാകട്ടെ, ഓരോ സ്ഥാപനങ്ങളും ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അധിഷ്ഠിതമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മഹത്തായ ക്യാമ്പസിനെ Kerala ത്തിൻ്റെ പൊതുമേഖല മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, പൊതുജനങ്ങളുമായി ക്യാമ്പസിനെ ബന്ധിപ്പിക്കുക, വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളുമായി ബന്ധം സ്ഥാപിക്കുക, പ്രബോധന മേഖലയിൽ സ്ഥാപനത്തിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തുക, ഷറഫുൽ മുസ്ലിമീന്റെ വിഷനിലേക്ക് എത്തുവാൻ പ്രാപ്തമായ പുതിയ സ്ഥാപനങ്ങൾക്ക് പ്രാരംഭം കുറിക്കുക എന്ന ഈ ലക്ഷ്യങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രഖ്യാപന സമ്മേളനം. ഈ പ്രഖ്യാപനം സമ്മേളനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഒന്ന്, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മവും അതോടൊപ്പം തന്നെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ആസൂത്രണം ചെയ്ത പദ്ധതികളും മറ്റു കാര്യങ്ങളും ഇവിടെ തടിച്ചുകൂടിയ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി, ഇവിടെ നേരത്തെ തറക്കല്ലിട്ട എസ് എം ഈസ്റ്ററി എന്ന സ്ഥാപനമാണ്. അതോടൊപ്പം തന്നെ ഇനി ഇതിന്റെ ഭാഗമായി നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഹോസ്റ്റലുകൾ, ബോയ്സ് ഹോസ്റ്റലുണ്ട്, അതേപോലെ തന്നെ ഗേൾസ് ഹോസ്റ്റലുണ്ട്. അൽമനാർ പ്രീ സ്കൂളിന് വേണ്ടി പ്രത്യേകമായ കെട്ടിടം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പസിൽ ഒരു പബ്ലിക് സ്കൂൾ ആവശ്യമാണ്. ഈ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ് ഈ ഒരു വർഷ കാലയളവിൽ നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്ന്. അതിനുശേഷം ഇനി പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും റമദാൻ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഒരു വലിയ സന്ദേശമായി സ്വീകരിക്കുകയും പരിശുദ്ധ റമദാനിലൂടെ ഓരോരുത്തരും ജീവിതത്തെ സംസ്കരിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്തിലുള്ള നമ്മുടെ പ്രവർത്തകരെ പ്രവർത്തകന്മാരെ ഒരുമിച്ച് കൂട്ടുകയും അവർക്ക് വേണ്ടി ഒരു ഇഫ്താർ ക്യാമ്പ്, ഇഫ്താറോടുകൂടെയുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അടുത്തതായി നമുക്ക് നിർവഹിക്കാനുള്ളത് ഈ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് ഒരു ചരിത്ര സെമിനാർ സംഘടിപ്പിക്കലാണ്. ആ ചരിത്ര സെമിനാർ എന്നുള്ളത് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രത്തെ വിശദീകരിച്ചുകൊണ്ട് കേരളീയ മുസ്ലിം നവോത്ഥാനത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പങ്ക് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു ചരിത്ര സെമിനാറാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ചരിത്രത്തെ വക്രീകരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പല മതസംഘടനകളും ചരിത്രങ്ങളെ മാറ്റിയെഴുതുകയും അതിന് ചരിത്രകാരന്മാരെ വിലക്കെടുത്തുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് എതിരെ പുറംതിരിഞ്ഞ് നിന്നിരുന്ന ആളുകൾ ഇന്ന് ഞങ്ങളാണ് കേരളീയ മുസ്ലിം സമൂഹത്തെ ഉന്നതിയിലേക്ക് എത്തുവാൻ പ്രാപ്തമായ രൂപത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുക്കുവാൻ വേണ്ടി അവർ സന്നദ്ധരാവുകയും അങ്ങനെ ചരിത്രത്തെ പോലും തിരുത്തി എഴുതിക്കൊണ്ട് ഇതിൻ്റെയെല്ലാം കുത്തക അവകാശം നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന നേതാക്കന്മാരെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആ ചരിത്രം ഇവിടെ ഒരു രേഖയായി സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആ ചരിത്രം ആളുകൾ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ പിതാക്കന്മാർ അതിനുവേണ്ടി ഈ ഒരു പ്രദേശത്തിന്റെ ഈ പ്രദേശത്തിന്റെ എന്നല്ല, Kerala ത്തിന്റെ എന്നല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് പോലും വളരെയധികം പ്രയത്നിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്ത് അവരുടെ വിയർപ്പിന്റെ തുള്ളി ഇറ്റു വീണുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെങ്കിൽ ആ സ്വാതന്ത്ര്യത്തെ പുറങ്കാലുകൊണ്ട് നിഷേധിച്ച് ഇന്ന് എവിടെയും Kerala ത്തിലെന്നല്ല ഇന്ത്യയിലെ ഏതെങ്കിലും പ്രാന്ത പ്രദേശങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ അസ്വാരസ്യങ്ങളോ ഉണ്ടാകുമ്പോഴേക്ക് സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ, മീഡിയയിലൂടെ മുസ്ലിങ്ങൾ മുഴുവനും പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണ് എന്ന് ഉറഞ്ഞു തുള്ളുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ഓരോ മുക്കുകളിലും മൂലകളിലും ഉയർന്നു വരുമ്പോ ഈ സമൂഹത്തിന് മുന്നിൽ എന്താണ് ഇവിടെയുണ്ടായ നവോത്ഥാനമെന്നും ആ നവോത്ഥാനത്തിനും ഈ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ മഹാന്മാരും അതിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ sALAFI നേതാക്കന്മാരുടെ പങ്കെന്താണ് എന്നുള്ളത് തെളിയിച്ചുകൊണ്ടുള്ള ഒരു ചരിത്ര സെമിനാറാണ്. ആ സെമിനാർ അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ്, സഹകരിച്ചുകൊണ്ടാണ് ആ സെമിനാർ നാം ഉദ്ദേശിക്കുന്നത്. അതിലൂടെ നമുക്ക് യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുണ്ടാക്കുവാനും അതോടൊപ്പം തന്നെ ഇത്തരം വിഷയങ്ങൾ ആധികാരികമായി ചർച്ച ചെയ്യാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം ഈ ഒരു വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നടത്താനിരിക്കുന്ന ഇന്റർ കോളേജിയേറ്റ് ഫൈൻ ആർട്സ് മത്സരങ്ങളാണ്. ഇന്ന് ഓരോ കോളേജുകളിലും വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് ഓരോ മത്സരങ്ങൾക്ക് വേണ്ടി നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ പോകാറുണ്ട്. ആ ആ രൂപത്തിൽ നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് അത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലാലയങ്ങളിൽ നിന്ന് നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക്, നമ്മുടെ സ്ഥാപനത്തിലേക്ക് ആ മത്സരത്തിന് വേണ്ടി വിദ്യാർത്ഥികളെ എത്തിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ ഉള്ള ഒരു ഇന്റർ കോളേജിയേറ്റ് ആ ഫൈൻ ആർട്സ് മത്സരമാണ്.
പിന്നീട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നടത്താനുള്ളത് പ്രബന്ധ രചന മത്സരമാണ്. ഒരു വലിയ സമ്മാനം തന്നെ നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വിഷയം അനൗൺസ് ചെയ്തുകൊണ്ട് Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും സാംസ്കാരിക നേതാക്കന്മാർക്കുമൊക്കെ പങ്കെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രബന്ധ രചനാ മത്സരം കൃത്യമായ നിബന്ധനകളോടുകൂടെ നമ്മൾ ഇതിന്റെ ഭാഗമായി നടത്തുക എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് പൊതുപ്രഭാഷണങ്ങളാണ്. പൊതുപ്രഭാഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ രണ്ട് മണ്ഡലങ്ങൾ, എടത്തനാട്ടുകര നോർത്ത് ആൻഡ് സൗത്ത്, ഈ രണ്ട് രണ്ട് മണ്ഡലങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവിടെയുള്ള ഓരോ പ്രദേശങ്ങളിലും ഈ സ്ഥാപനത്തിന്റെ സന്ദേശം, ഈ സ്ഥാപനത്തിന്റെ സന്ദേശം എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനം ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ നേതാക്കന്മാർ ലക്ഷ്യം വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കേരളീയ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സമയത്ത് അന്തരം അത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാൻ പണ്ഡിതന്മാരില്ലാത്ത ഒരു കാലഘട്ടം ഈ Kerala ത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് വിദ്യ വിദ്യ അഭ്യസിക്കാൻ ആളുകളില്ലാത്ത കാലഘട്ടമായിരുന്നു. അന്ന് എഴുത്തും വായനയും പരിശീലിക്കാൻ കഴിയാത്ത കാലഘട്ടമായിരുന്നു. അന്ന് പരിശുദ്ധ Quran പാരായണം ചെയ്യാനുള്ള അനുവാദം നിഷേധിക്കപ്പെട്ടിരുന്ന കാലഘട്ടമായിരുന്നു. അന്ന് ഹോസ്പിറ്റലുകളിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട കാലഘട്ടമായിരുന്നു. മാലകളിലും മൗലുദുകളിലും ജീവിതത്തെ തളച്ചിടുകയും രോഗാതുരമായ അവസ്ഥകളിൽ പോലും അത്തരം മന്ത്രങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാൻ പണ്ഡിതന്മാരുണ്ടാകണം എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ തീരുമാനിക്കുകയും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പണ്ഡിതന്മാർ പണക്കാരുടെ പണത്തിന്റെ പവർ അനുസരിച്ച് ഫത്വകൾ നൽകിയിരുന്ന ആ കാലഘട്ടത്തിൽ സ്വന്തം കീശയിൽ നിന്ന് ക്യാഷ് ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ദീൻ പഠിപ്പിക്കാൻ പരിശുദ്ധ Quran ഇന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുടെയും അടിസ്ഥാനത്തിൽ ആളുകളെ ദീൻ പഠിപ്പിക്കുവാൻ വേണ്ടി Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മതകലാലയങ്ങൾ സ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്, ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് നമ്മുടെ നേതാക്കന്മാർ ലക്ഷ്യം വെക്കുകയും ആ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ Kerala ത്തിലുടനീളം അങ്ങുമിങ്ങുമായി ഇത്തരം അറബി കലാലയങ്ങൾ ഉയർന്നു വന്നത്. എങ്കിൽ ആ നേതാക്കന്മാരുടെ ലക്ഷ്യത്തിനനുസരിച്ചുകൊണ്ട് ഉള്ള ആശയങ്ങളെ, ആദർശത്തെ നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും അതത് സ്ഥാപനങ്ങളുടെ പരിസര പ്രദേശത്തേക്കെങ്കിലും കൈമാറുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. അതിന് തീർച്ചയായും ഈ സമ്മേളനത്തിന്റെ മുന്നോടിയായി ഓരോ ശാഖകളിലും നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ ചെല്ലുകയും അവിടെ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതോടൊപ്പം ഇവിടെ ഇത് എന്താണോ നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, ഈ പ്രസ്ഥാനത്തിന്റെ ആദർശം, ഈ സ്ഥാപനം ഉയർത്തിപ്പിടിക്കുന്ന ആദർശം, അത് നമ്മുടെ പരിസര പ്രദേശത്തിലുള്ള ആളുകൾക്ക് കൈമാറാൻ കഴിയുന്ന രൂപത്തിലുള്ള പൊതുപ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് സംഘടിപ്പിക്കാനുള്ളത് കുടുംബയോഗങ്ങളാണ്, അയൽക്കൂട്ടങ്ങളാണ്. അഥവാ ഓരോ പ്രദേശങ്ങളിലും ഒരു ശാഖയിൽ തന്നെ നാലും അഞ്ചും സ്ഥലങ്ങളെ ചെറിയ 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 ഭാഗങ്ങളാക്കി മാറ്റി അവിടെ പ്രധാനമായും ഈ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ അത്തരം സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കുകയും ഇതിന്റെ പ്രചാരണാർത്ഥം അവിടെ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നമുക്കിതിന്റെ ഭാഗമായി കൊണ്ടുവരാനുള്ളത് Quran സെമിനാറാണ്. പരിശുദ്ധ Quran നമുക്കറിയാം, റമദാൻ എന്നുള്ളത് Quran അവതരിക്കപ്പെട്ട മാസമാണ് റമദാൻ എന്നത് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. എന്നാൽ വിശുദ്ധ Quran ഇന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ Quran ഇന്റെ മാഹാത്മ്യം മനസ്സിലാക്കിയ എത്ര ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ നമുക്ക് കഴിയുന്നില്ല. പരിശുദ്ധ Quran ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരാവർത്തിയെങ്കിലും വായിക്കുവാൻ, പരിപൂർണമായും വായിക്കുവാൻ കഴി കഴിഞ്ഞിട്ടുള്ള സാധിച്ചിട്ടുള്ള എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ തിരക്കുകൾക്കിടയിൽ Quran ഇന്റെ പേജുകളെ മറിച്ചു നോക്കാൻ സമയം ലഭിക്കാത്ത ഹതഭാഗ്യന്മാരായി തീർന്നവരാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ഏറിയ ഭാഗം ആളുകളും എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് ആർക്കും ഒരു വേദഗ്രന്ഥത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ ലോകത്ത് ഔജ്വല്യത്തോടുകൂടെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു വേദഗ്രന്ഥമായി പരിശുദ്ധ Quran മാറിയിട്ടുണ്ട്. ആ Quran ഇനെ മട മനഃപ്പാഠമാക്കുവാനുള്ള സ്ഥാപനമാണ് നമ്മൾ ആരംഭിച്ചത് എന്നത് അതും ഇതിന് ഒരു മൂല്യം വിലമതിക്കുന്ന ഒന്ന് തന്നെയാണ്. അഥവാ പരിശുദ്ധ Quran ആർക്ക് മുന്നിലും, ചരിത്രകാരന്മാരാകട്ടെ സാഹിത്യകാരന്മാരാകട്ടെ, സാഹിത്യത്തിന്റെ ചരിത്രത്തിന്റെ പ്രവചനത്തിന്റെ എന്ന് വേണ്ട, നമുക്ക് മുന്നിൽ ഉപലബ്ധമായ ഏത് മാനദണ്ഡങ്ങളുണ്ടോ ആ മാനദണ്ഡങ്ങളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ Quran ഇനെ പഠനവിധേയമാക്കിയാലും ആ Quran ലോകത്ത് നിലനിൽക്കുന്ന അത്ഭുതങ്ങളുടെ അത്ഭുതമായി മാറുമെങ്കിൽ ആ Quran ഇന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വിഷയങ്ങൾ പഠിക്കുവാനുള്ള സെമിനാർ ഇതിന്റെ ഭാഗമായി നാം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൊണ്ടുവരാനുള്ളത് ഒരു ഹദീസ് സെമിനാറാണ്. പരിശുദ്ധ Quran എത്രമാത്രം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ടോ അതേപോലെ തന്നെ സ്വീകരിക്കേണ്ട ഒന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്നുള്ളത്. വിശുദ്ധ Quran അള്ളാഹു Quran പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുക്കുകയും ആ Quran ഇനെ മനഃപ്പാഠമാക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധൃതിപ്പെട്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ Quran പറഞ്ഞത് ലാ തുഹരിക് ബിഹി ലിസാനക് ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. പ്രവാചകരെ, താങ്കൾ ഇത് മനഃപ്പാഠമാക്കുന്നതിന് വേണ്ടി ധൃതിപ്പെട്ടുകൊണ്ട് താങ്കളുടെ നാവുകൾ ചലിപ്പിക്കേണ്ടതില്ല എന്നും ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന, തീർച്ചയായും ഈ Quran ഇന്റെ ഇതിന്റെ സമാഹരണവും പാരായണവും നമ്മുടെ ബാധ്യതയാണ് എന്നും ഫഇദാ ഖറഅനാഹു ഫത്തബി Quran, നാം എങ്ങാനും ഇത് പാരായണം ചെയ്ത് തന്നാൽ അതിനെ താങ്കൾ പിന്തുടരുക എന്നും, സുമ്മ ഇന്ന അലൈനാ ബയാന, പിന്നീട് അതിന്റെ വിശദീകരണവും നമ്മുടെ ബാധ്യതയാണ് എന്ന് അള്ളാഹു പറഞ്ഞുവെങ്കിൽ വിശുദ്ധ Quran ഇന് ഒരു വിശദീകരണമുണ്ട് എന്നും ആ വിശദീകരണം ഒരുവിധ മാറ്റങ്ങൾക്കും വിധേയമാകാതെ അതേപോലെ അതേപോലെ അവതരിപ്പിക്കുകയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് എന്ന്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കില്ല എന്നും വഹീന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ സംസാരിക്കുക എന്ന വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ വിശദീകരണം അള്ളാഹു നൽകിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ വിശദീകരണം അതാണ് സുന്നത്ത് എങ്കിൽ ആ സുന്നത്തിനെ ആളുകൾക്ക് പരിചയപ്പെടാനും അതിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കുവാനും കഴിയുന്ന രൂപത്തിൽ ഒരു ഹദീസ് സെമിനാർ നമ്മൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ഏറ്റവും അധികം അധ്വാനിക്കേണ്ടതും ഇതിന്റെ മുന്നിൽ നിൽക്കേണ്ടതും ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെയാണ്. രണ്ട് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. ഒന്ന്, പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും, രണ്ടാമത്തത് ഇവിടെയുള്ള ആളുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കൈകോർക്കുമ്പോഴാണ് ഈ സ്ഥാപനത്തിന്റെ പേരും പ്രശസ്തിയും Kerala ത്തിൽ എന്നല്ല ഇന്ത്യക്ക് ഇന്ത്യക്കകത്തും പുറത്തും ഒരുപോലെ വ്യാപിപ്പിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആധുനിക രീതി അനുസരിച്ചുകൊണ്ട് അധ്യാപനത്തിന്റെ പുതിയ രീതികൾ മനസ്സിലാക്കുവാനും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ ശാസ്ത്രീയമായ വിഷയങ്ങൾ പഠിപ്പിക്കാനും കഴിയുന്ന രൂപത്തിൽ നമ്മുടെ ജീവനക്കാർക്ക് അതിനുവേണ്ടിയുള്ള വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശങ്ങളിലുള്ള പരിസരങ്ങളിലുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് ഈ സ്ഥാപനത്തെ അവർക്ക് പരിചയപ്പെടുത്തുന്നതിനും ഇസ്ലാമികമായ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള വിദ്യാർത്ഥി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത്തരം പ്രോഗ്രാമുകളിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ധൈര്യസമേതം അവർ പഠിച്ച് മനസ്സിലാക്കിയ വിഷയങ്ങളെ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രസംഗ പരിശീലനങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്റെ ഭാഗമായി ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഈ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആശയങ്ങളെ കൃത്യമായി വിശദീകരിക്കുന്ന രൂപത്തിലുള്ള ഒരു മാഗസിൻ, കോളേജ് മാഗസിൻ ഇതിന്റെ ഈ ഒരു പ്രോഗ്രാമിന്റെ സമയത്ത് സമ്മേ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മൾ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അവസാനമായി ഇതിന്റെ സമാപനം എന്നുള്ള നിലക്ക് നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പതാം വാർഷിക സമ്മേളനം നമ്മൾ സംഘടിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിൽ ഈ സ്ഥാപനത്തെ ഔചല്യത്തോടുകൂടെ പരിചയപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രോഗ്രാമുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വിശ്രമിക്കാനുള്ളതല്ല, മറിച്ച് ഗോദയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഏതൊരു അറിവിന്റെ ഏതൊരു വിജ്ഞാനത്തിന്റെ പ്രകാശമാണോ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളത്, ആ പ്രകാശത്തെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളിലേക്ക് കൈമാറുക എന്ന മഹത്തായ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും. ഇതാ വിശുദ്ധ റമദാൻ വരുന്നു. ആ റമദാൻ ഇനി നമുക്ക് നന്മകളുടെ പൂക്കാലമാണ്. പരിശുദ്ധ Quran ഉമായി ബന്ധം സ്ഥാപിക്കുവാനും ഇബാദത്തുകൾ കൃത്യമായി നിർവഹിക്കുവാനും അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദിക്റുകളും ദുആകളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ജീവിതത്തെ ധന്യമാക്കാനും റമദാൻ കഴിയുമ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ റമദാനിന് ശേഷമുള്ള ദിനരാത്രങ്ങളെ തുടരുവാനുമുള്ള തീവ്രമായ ശ്രമങ്ങളായിരിക്കണം ഇനി നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതെല്ലാം അത്തരം കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുന്നതോടൊപ്പം ഇത് ഈ പ്രബോധന പ്രവർത്തനം അത് നമ്മുടെ ദൗത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ സമ്മേളനത്തിന്റെ പ്രോഗ്രാമുകൾ ഭാഗമായി നടക്കുന്ന പരിപാടികളെ ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഇന്ന് എത്രയോ ആളുകൾ മുസ്ലിം സമൂഹത്തിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് Kerala ക്കരയിൽ അന്ധവിശ്വാസങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ന് Kerala ക്കരയിൽ അനാചാരങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടിടത്ത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുവാനും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുവാനും ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാരുടെ ഫത്വകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ രംഗത്ത് വന്ന് പുതിയ പുതിയ ആശയങ്ങൾ ദീനിന്റെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത്തരം ദുർവ്യാഖ്യാനങ്ങൾക്കെതിരെ കണ്ണടച്ചുകൊണ്ട് സ്വന്തം വീടുകളിൽ കതകടച്ചിരിക്കുവാൻ ഒരു മുജാഹിദ് പ്രവർത്തകന് ഒരിക്കലും സാധ്യമല്ല. മറിച്ച് അത്തരം അത്തരം രീതികൾക്കെതിരെ ക്രിയാത്മകമായി പ്രതികരിക്കുവാനുള്ള ഊർജമായിരിക്കണം ഈ സമ്മേളനവും ഈ സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും പദ്ധതികളുമൊക്കെ. അതിന് സർവശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.